ചിലരൊക്കെ ഇപ്പൊ സമൂഹത്തോട് പറയുന്നുണ്ട്, മരിച്ചുപോയവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ദിവസമാണത്രേ റജബിലും ശഅബാനിലുമൊക്കെ. ഒരു കൊല്ലത്തില് ഒരു കൊല്ലത്തില് ഏഴോ എട്ടോ ഒക്കെ ദിവസം നമ്മുടെ വീട്ടിൽ നിന്ന് മരിച്ചുപോയ ആളുകള് നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ വരുമത്രേ. വീടിന്റെ ചുറ്റും അവരിങ്ങനെ വാതിൽക്കൽ വന്ന് നിന്നിട്ട് നമ്മളോട് ഇങ്ങനെ കരഞ്ഞു ചോദിക്കുമത്രേ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതാത്തതെന്താ, ഒരു യാസീൻ ഓതിക്കൂടെ, ഞങ്ങൾക്ക് വേണ്ടി സദഖ ചെയ്തുകൂടെ എന്നിങ്ങനെ മരിച്ചുപോയവരുടെ റൂഹുകള് അവരുടെ വീട്ടിലേക്ക് തിരിച്ചു വരുമത്രേ. ഇത് അള്ളാന്റെ റസൂലിന്റെ പേരിൽ പച്ചക്കള്ളം ഇവിടെ പ്രചരിപ്പിക്കുന്നു. അള്ളാന്റെ റസൂൽ ഇങ്ങനെ പഠിപ്പിച്ചു അത്രേ. അത് സ്വഹീഹായ ഹദീസാണത്രേ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതാണത്രേ. എങ്ങനെയാണ് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്ന സദസ്സിൽ പ്രസംഗിക്കുന്ന ഇത്തരത്തിലുള്ള പ്രഭാഷകന്മാർക്ക് റസൂലുള്ളാഹിയുടെ പേരിൽ കള്ളം പറയാൻ കഴിയുന്നത്? നബിതങ്ങളുടെ പേരിൽ കള്ളം പറഞ്ഞാൽ മൻ ഖാല അലയ്യ മാ ലം അഖുൽ, ഞാൻ പറയാത്തത് എന്റെ പേരിൽ ആരെങ്കിലും പറഞ്ഞാൽ നരകത്തിൽ അവന്റെ ഇരിപ്പിടം അവൻ എത്രയും വേഗം സ്ഥിരപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന ഹദീസ് പഠിച്ചിട്ടില്ലേ ഈ മുസ്ലിയാക്കന്മാര്? തെക്ക് ഭാഗത്തുള്ള ഒരു മുസ്ലിയാര് അയാൾ പ്രസംഗിക്കുന്ന പച്ചക്കള്ളം, റസൂലുള്ളാഹിയുടെ പേരിൽ കള്ളം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ കള്ളം പറയുന്ന അത് നിങ്ങളൊന്ന് കേട്ടോ, ബാക്കി ഞാൻ പറഞ്ഞു തരാം.
മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൂഹ് എന്നാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്? ഏഴ് രാത്രികളിൽ, ഏഴ് രാത്രികളിൽ നൗഷാദ് ബാഖവിയുടെ മകൻ മുഷ്താഖ് അഹമ്മദിന്റെ റൂഹ് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ വാതിലിൽ വന്ന് നിന്നിട്ട് ഞങ്ങളോട് കരഞ്ഞുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറയും. ഏഴ് രാത്രികളിൽ നിങ്ങളുടെ മരണപ്പെട്ടുപോയ ഉമ്മ, നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ എല്ലാവരും അങ്ങനെ വരുമെന്നാണ്. സ്വഹീഹായ ഹദീസാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്.
നമ്മളെ വീട്ടിൽ നിന്ന് മരിച്ചുപോയ ഉമ്മ വാപ്പ തുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമെന്ന്, അവർ കൊല്ലത്തിൽ ആറേഴ് ദിവസം വരുന്നുണ്ട്, അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, സഹീഹായ ഹദീസാണെന്നൊക്കെയാണ് ഇയാൾ തട്ടിവിടുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കണം സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇതവർ സമൂഹത്തോട് പരസ്യമായി പ്രസംഗിച്ചതല്ലേ? അതുകൊണ്ടാണ് ഇവരെ ഇട്ടുകൊണ്ട് പരസ്യമായി നമുക്കിത് പറയേണ്ടി വരുന്നത്. അവർ സമൂഹത്തിൽ തിരുത്തണ്ടേ? മുത്തു മുസ്തഫ പഠിപ്പിച്ച സഹീഹായ ഹദീസ് എവിടെ? അങ്ങനെ ഒരു ഇസ്ലാമികമായിട്ട് മരിച്ചുപോയവരുടെ റൂഹൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വന്ന് നമ്മളോട് വല്ലതും തരുമോ, എന്താ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഫാത്തിഹ ഓതാത്ത് എന്നൊക്കെ പറഞ്ഞ് വാതിൽക്കൽ നിന്ന് കരയുമെന്നാണ് ഈ മുസ്ലിയാർ പറയുന്നത്. ആലോചിച്ചു നോക്കൂ. എന്നിട്ട് നമ്മൾ വല്ലതും കൊടുത്താൽ സന്തോഷത്തോടെ അവർ ഖബറിലേക്ക് ചിരിച്ചുകൊണ്ട് പോകും. ഒന്നും കൊടുത്തില്ലെങ്കിലോ അവർ വല്ലാത്ത സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഖബറിലേക്ക് പോകും. എന്നിട്ട് അള്ളാഹുടെ റസൂല് പറഞ്ഞു എന്ന് പച്ച നോണ പറയുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളും ഈ സമൂഹത്തെ ഏറ്റവും വലിയ അപകടങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്.